നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉടനെങ്ങും വിടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ ദിവസവും സുരേഷ് ഗോപിക്ക് കണക്കിന് വെച്ചല്ലേ നമ്മുടെ ശിവൻകുട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് ഒരു ഗ്യാപ്പ് ഒക്കെ കൊടുക്കും മന്ത്രി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വാർത്തയിലേക്ക് പോകാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി താൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെന്നൊരു പരാമർശം നടത്തിയത്. അത് വലിയ വിവാദമായിരിക്കുകയാണ്. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ചർച്ചയ്ക്ക് കൊഴുപ്പ് കൂട്ടിക്കൊണ്ട് സുരേഷ് ഗോപി അടിച്ച് ഭിത്തിയിൽ കയറ്റിയിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. ഫേസ്ബുക്കിൽ ഇതിനെപ്പറ്റി ശിവൻകുട്ടി എഴുതിയിട്ടത് ഇങ്ങനെയാണ്: ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ. നമ്മുടെ പൊതുമണ്ഡലത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയവാദ പ്രതിവാദങ്ങൾക്കിടയിലും വ്യക്തിപരമായ തർക്കങ്ങൾക്കിടയിലും ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ എന്ന പ്രയോഗം ഒരു വെല്ലുവിളിയായോ അധിക്ഷേപമായോ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഈ പ്രയോഗം പേറുന്ന അർത്ഥതലം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും അബദ്ധജടിലവും കാലഹരണപ്പെട്ടതുമാണ്. എന്താണ് ഈ പ്രയോഗത്തിന്റെ ശരികേടെന്ന് ശിവൻകുട്ടി വിശദീകരിക്കുകയാണ്. അത് സ്ത്രീവിരുദ്ധമാണ്. ഒറ്റത്തന്ത എന്ന പ്രയോഗം ഒരു വ്യക്തിയുടെ മാന്യത അളക്കുന്നത് പിതൃത്വത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ്. ഇത് അങ്ങേയറ്റം പുരുഷാധിപത്യപരമായ ഒരു കാഴ്ചപ്പാടാണ്. ഇതിലൂടെ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിനോടൊപ്പം ആ വ്യക്തിയുടെ അമ്മയെയും സ്ത്രീത്വത്തെ ആകെയും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അച്ഛനോടൊപ്പം തുല്യ പങ്കുവഹിക്കുന്ന അമ്മയെ പൂർണ്ണമായും അദൃശ്യമാക്കുന്ന ഒരു ഫ്യൂഡൽ പ്രയോഗമാണിത്. അത് അബദ്ധജടിലവും അശാസ്ത്രീയവുമാണ്. മനുഷ്യർക്ക് ഒന്നിലധികം ബയോളജിക്കൽ പിതാക്കൾ ഉണ്ടാവുക എന്നത് ശാസ്ത്രീയമായി അസാധ്യമായ കാര്യമാണ്. എന്നിട്ടും ഒറ്റ തന്തയ്ക്ക് എന്ന പ്രയോഗം ഒരു അസാധാരണമായ യോഗ്യതയായി അവതരിപ്പിക്കുന്നത് തികഞ്ഞ അസംബന്ധമാണ്. ഇത് കേവലം അധിക്ഷേപം മാത്രമല്ല, അടിസ്ഥാനപരമായ ജീവശാസ്ത്രപരമായ അറിവില്ലായ്മയെ കൂടിയാണ് തുറന്നു കാട്ടുന്നത്. അത് മനുഷ്യവിരുദ്ധമാണ്. ഒരു വ്യക്തിയുടെ നിലപാടുകളെയോ ആശയങ്ങളെയോ വിമർശിക്കുന്നതിന് പകരം അയാളുടെ ജനനത്തെയും മാതാപിതാക്കളെയും സംബന്ധിച്ച അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഒരാളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ജനനത്തെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. അത് കാലഹരണപ്പെട്ടതാണ്. പാരമ്പര്യവും കുലമഹിമയും നോക്കി മനുഷ്യരെ വിലയിരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബാക്കിപത്രമാണ് ഇത്തരം പ്രയോഗങ്ങൾ. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് പരസ്പര ബഹുമാനത്തിന്റെയും ശാസ്ത്രീയ മനോഭാവത്തിന്റെയും ലിംഗ സമത്വത്തിന്റെയും പാഠങ്ങളാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഇത്തരം അധിക്ഷേപ വാക്കുകൾ. ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്, അല്ലാതെ കുടുംബത്തെയും ജനനത്തെയും അധിക്ഷേപിച്ചുകൊണ്ടല്ല. വാക്കുകൾ ആയുധങ്ങളാണ്. അത് മുറിവേൽക്കാനല്ല, മറിച്ച് മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാകണം ഉപയോഗിക്കേണ്ടത്. നമ്മുടെ പൊതുമണ്ഡലം കൂടുതൽ സംസ്കാര സമ്പന്ന സമ്പന്നമാകാൻ ഇത്തരം പിന്തിരിപ്പൻ പ്രയോഗങ്ങളെ ബോധപൂർവം ഒഴിവാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ സുരേഷ് ഗോപിയെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കമന്റുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് സുരേഷ് ഗോപിയെ കുറിച്ചാണ്, സുരേഷ് ഗോപിയെ മാത്രം ഉദ്ദേശിച്ചാണ്, ഇത് നിങ്ങളെ മാത്രം ഉദ്ദേശിച്ച് ശിവൻകുട്ടി പറഞ്ഞതാണ് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് അതിനടിയിൽ കാണാൻ സാധിച്ചത്. അല്ലെങ്കിലും സുരേഷ് ഗോപി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അല്ലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും, എം പി ആയ ശേഷം, കേന്ദ്രമന്ത്രിയായ ശേഷം മേടിച്ചു കൂട്ടുന്നുണ്ട് എല്ലാവരുടെ വായിൽ നിന്നും.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിനൊന്ന് കിട്ടിയിരുന്നു. അതായത് ഇടുക്കിയിലെ വട്ടവടയിൽ കലുങ്ക് സൗഹൃദ സദസ് നടക്കുന്നതിനിടയിൽ അവിടുത്തെ ആളുകൾ ഈ കലുങ്ക് മഹാരാജാവിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇവിടെ അനുവദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അവസാനം ഈ നാട്ടിലെ ജനങ്ങൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ സുരേഷ് ഗോപിയെ എടുത്തു ഉടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്രയും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസ രംഗത്തിന് ഇത്രയധികം സംഭാവന നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തെ മികവുറ്റതാക്കിയ ഒരു മന്ത്രിയെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് മറന്നു പോകരുതെന്നാണ് സുരേഷ് ഗോപിയോട് മാതാപിതാക്കൾ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മാത്രവുമല്ല, നമുക്കറിയാം രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് കേരളം ഒന്നാമതാണ്. എങ്ങനെയെത്തി? മികവ് കൊണ്ടാണ്. മികവിന്റെ കേന്ദ്രങ്ങളാക്കി സർക്കാർ സ്കൂളുകളെ മാറ്റി. യു ഡി എഫിന്റെ സർക്കാർ അടച്ചുപൂട്ടിയ പല സ്കൂളുകളുമൊക്കെ എൽ ഡി എഫ് സർക്കാരാണ് തുറന്ന് ഹൈടെക് ആക്കി നല്ല ലെവലിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സർക്കാരിനെതിരെയാണ്, അങ്ങനെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെയാണ് സുരേഷ് ഗോപി അത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തിയത്. പക്ഷേ വി ശിവൻകുട്ടി വിട്ടില്ല കേട്ടോ. വി ശിവൻകുട്ടി ഇതാ ഇങ്ങനെ കലുങ്ക് മഹാരാജാവിനെ പിടിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ല. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയ ശാസ്ത്രം എന്നാണ് പറഞ്ഞത്. സത്യമാണ്, സുരേഷ് ഗോപിയെ കൊണ്ടൊരു മുട്ടുസൂചിയുടെ പോലും ഉപകാരം നമ്മുടെ കേരളത്തിനില്ല. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നമുക്ക് വലിയൊരു ഭാരമാണ് സുരേഷ് ഗോപി. കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയങ്ങളും ഇടപെടാതിരിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും കേന്ദ്രത്തിനോടൊപ്പം നിന്ന് കേരളത്തെ ഉപദ്രവിക്കുക, ഇത് മാത്രമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. വയനാട് ദുരന്തത്തിലടക്കം ഒരു രീതിയിലുള്ള സഹായവും ചെയ്യാൻ കഴിയാത്തൊരു കഴിവുകെട്ട കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. മാത്രവുമല്ല, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കലുങ്ക് സൗഹൃദ പരിപാടി എന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്ത് പിടിക്കാനും കോർപ്പറേഷൻ പിടിക്കാനും മുനിസിപ്പാലിറ്റി പിടിക്കാനും ഒക്കെ വേണ്ടി സുരേഷ് ഗോപി കലുങ്കിന്റെ മുകളിൽ നിന്നിരുന്ന് ഛർദ്ദിക്കുന്ന പല കാഴ്ചകളും കോപ്രായങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ്, പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കാനാണ് ഞാൻ ഈ കലുങ്കിന്റെ മേളിൽ വന്ന് തമ്പ്രാൻ ചമയുന്നതെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ മുമ്പിൽ വന്ന് പല ആളുകളും പല പ്രശ്നങ്ങളും പറയാൻ തുടങ്ങിയപ്പോൾ അവരെ ആട്ടി ഓടിക്കുന്ന, അവരെ അധിക്ഷേപിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അത് വേലായുധൻ ചേട്ടനിലൂടെ നമ്മൾ കണ്ടു, അത് ആനന്ദവല്ലി ചേച്ചിയിലൂടെ നമ്മൾ കണ്ടു. അങ്ങനെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കലിങ്ക് തമ്പ്രാന്റെ എല്ലാ രീതിയിലുള്ള കോപ്രായങ്ങളും ഗോഷ്ഠികളും ഒക്കെ കണ്ട് ചിരിച്ച് മടുത്തിരിക്കുകയാണ് നമ്മൾ മലയാളികൾ. ഇതിനിടയിൽ ആലപ്പുഴയെ അധിക്ഷേപിക്കുന്ന ഒരു കാഴ്ച കൂടി എല്ലാവരും കാണാനിടയായി. കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞ നാടാണ് ആലപ്പുഴയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു പ്രതികരണം. ആ പ്രതികരണത്തിന് തക്കതായിട്ടുള്ള ഒരു അടി കൊടുത്തത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് എഴുതിയ എഫ് ബി പോസ്റ്റ് ഇന്നലെ വലിയ രീതിയിലുള്ള വൈറലായിരുന്നു. എങ്ങനെയാണ് ഈ വിഷയത്തെ പ്രതിരോധിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് അടി കൊടുത്തത് എന്ന് കൂടി ഞാനൊന്ന് വായിക്കാം. ഒരാൾ ആർ എസ് എസിൽ ചേർന്നാൽ എന്ത് മാറ്റമാണ് വരുന്നത്? ചെരുപ്പ് ഊരി വീട്ടിൽ കയറുന്നത് പോലെയാണ് ബുദ്ധിയും ബോധവും ഉപേക്ഷിച്ച് ആർ എസ് എസിൽ ചേരുന്നത്. ഇതിന്റെ നല്ല ഉദാഹരണമാണ് കേന്ദ്ര പ്രജാപ്രമുഖൻ ശ്രീ സുരേഷ് ഗോപി. ആലപ്പുഴയുടെ സമര ചരിത്രത്തെ അപഹസിക്കുന്ന ഈ മന്ത്രി പുങ്കവൻ ഇവിടേക്ക് വന്ന് ആലപ്പുഴയുടെ കാറ്റേറ്റാൽ, മണ്ണിലൊന്ന് തൊട്ടാൽ ഒരുപക്ഷെ മറ്റ് ചികിത്സകളില്ലാതെ ബാധിച്ചിരിക്കുന്ന ചിത്തഭ്രമം കുറച്ച് ഭേദമാകുമെന്ന് പ്രത്യാശിക്കാം. ആലപ്പുഴയിലെ കാറ്റിനും കടലിനും മണ്ണിനും വിണ്ണിനുമെല്ലാം ഒരു കഥ പറയാനുണ്ട്. ത്രസിപ്പിക്കുന്ന തൊഴിലാളി വർഗ പോരാട്ടത്തിന്റെ ഉജ്ജ്വല സമര ചരിത്രകഥ. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്ക് സിന്ദാബാദ് എന്നാണ് എസ് എഫ് ഐയുടെ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
അതിനടിയിൽ സുരേഷ് ഗോപിക്ക് നിരവധി പൊങ്കാലകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, എന്നാൽ പിന്നെ ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി വഷളത്തരം പറയുന്നതാണോ, മണ്ടത്തരം പറയുന്നതാണോ, വിഡ്ഢിത്തരം പറയുന്നതാണോ എന്നൊക്കെ ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ തോന്നാറുണ്ട്. സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ, പ്രവർത്തികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാകാൻ പോലും ഇയാൾ യോഗ്യനല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി പറയുന്നു, എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്റെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുത്തേക്കൂ എന്ന് പറയുന്നു. ഇരിക്കുന്ന സീറ്റിന് പോലും വില കൊടുക്കാത്തൊരു കേന്ദ്രമന്ത്രി. ഇനി ഇദ്ദേഹം ആരെങ്കിലുമായിട്ട് സംസാരിച്ചാലോ അല്ലെങ്കിൽ ഇദ്ദേഹം ആർക്കെങ്കിലും കൈ കൊടുത്താലോ ഒക്കെ എന്താണ് സംഭവിക്കുന്നത്? ഹസ്തദാനമാണ് കൊടുക്കുന്നതെങ്കിൽ കൈ സോപ്പിട്ട് കഴുകും. അങ്ങനെ നിരവധി കോപ്രായങ്ങൾ നമ്മൾ സുരേഷ് ഗോപിയിൽ നിന്ന് കാണുന്നുണ്ട്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സേവനമാണെന്ന് പോലും അറിയാത്ത ഒരാൾ, രാഷ്ട്രീയക്കാരനായിട്ട് ഇരിക്കാൻ ഒരു നിമിഷം പോലും ഇരിക്കാൻ യാതൊരു അർഹതയും ഇല്ലാത്ത ഒരാൾ, സിനിമാ നടൻ എന്ന നിലയിൽ ഇദ്ദേഹം ഒരു സക്സസ് ആയിരുന്നുവെങ്കിൽ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വെറും ഇദ്ദേഹം ഒരു അൾട്രാ വേസ്റ്റ് ആണെന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം പറഞ്ഞിട്ടുള്ള ഒരു പ്രഖ്യാപനവും നമ്മൾ നടത്തി കണ്ടിട്ടില്ല. എയിംസ് വരുമെന്ന് പറഞ്ഞു, വന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ്, പറഞ്ഞാൽ വാക്ക് പറഞ്ഞാൽ വാക്കാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ട് പിന്നീട് പറഞ്ഞത് മെട്രോ റെയിൽ തൃശ്ശൂരിലേക്ക് നീട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് സുരേഷ് ഗോപി തന്നെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് മലയാളികൾ കുത്തിപ്പൊക്കുന്ന കാഴ്ച കണ്ടു. അതിൽ പറയുന്നത് എങ്ങനെയാണ്? തൃശ്ശൂരിലേക്ക് വരുംട്ടോ എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ഒരു വരുംട്ടവും കണ്ടില്ല. ഇപ്പൊ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ട്ടോ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും ഠോ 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 പൊട്ടിക്കാൻ സുരേഷ് ഗോപിയെ കഴിഞ്ഞേ ആളുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. നാളെ എയിംസ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷെ കലുങ്ക് തമ്പ്രാൻ വരുമായിരിക്കും. കാരണം അങ്ങനെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ പരിപാടികൾ നടത്തുമ്പോൾ സുരേഷ് ഗോപി ആ കലുങ്ക് സൗഹൃദ പരിപാടി നടത്തുന്ന ആ സ്ഥലത്തുള്ള അരണയും ഓന്തുമൊക്കെ കലുങ്കിൽ തലതല്ലിച്ചാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം അവരെ പോലും നാണം കെടുത്തുന്ന, അവരെ പോലും തലകുനിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളുമൊക്കെയാണല്ലോ ഓരോ ദിവസം സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെ വി ശിവൻകുട്ടി ഉടനൊന്നും ഇങ്ങനെ പിടിച്ചേക്കണ പിടി വിടാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.